അപ്പൊ നമ്മളിതേ പറിച്ചെടുത്ത നമ്മുടെ തുമ്പ അഥവാ ചൊറിയണം എന്നൊക്കെ പറഞ്ഞ ഇല കേട്ടാ. നമ്മളത് തോരൻ വെക്കാനായിട്ട്
ഇത് അടച്ചിട്ട് ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ടോ? അത് നമുക്കറിയില്ല. അത്
ദേ തിളച്ച വെള്ളത്തിലൊന്ന് എടുത്തിട്ട ഇട്ടിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈമുള്ള ചൊറിച്ചിലുണ്ടാവില്ല കേട്ടാ. അപ്പൊ നമ്മളത് വെള്ളത്തിൽ മുക്കി എടുക്കാൻ പോവാണ്,
അരിയാൻ പറ്റില്ല, അല്ലാണ്ട്
അല്ലെങ്കിൽ കയ്യാകെ ചൊറിയും. നമുക്ക് ജസ്റ്റ് ഒന്ന്
ചൊറിയും. നമ്മൾ അത് വെള്ളത്തിൽ ഇട്ടിട്ട് വാട്ടിയെടുക്കാട്ടോ. വാട്ടാന്ന് പറഞ്ഞാൽ വെറുതെ മുക്കിയെടുത്താൽ മതി.
വെറുതെ മുക്കിയെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യാകെ ചൊറിഞ്ഞു. ഇന്നലെ തന്നെ പൊട്ടിച്ചപ്പോ നല്ല ചൊറിച്ചിലായിരുന്നു കേട്ടോ.
മനസ്സിലായിരുന്നു. അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അത് ചൊറിയൊന്നുമില്ല. കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കുമ്പോൾ മാത്രം നല്ല ചൊറിച്ചിലുണ്ടാവും.
നമ്മുടെ ഉൾ കൈയിന്റെ ഉൾവശത്തായി നമുക്ക് അത്ര ചൊറിച്ചിലുണ്ടാവില്ല.
ഇല്ല, പൊരിഞ്ഞ മഴ എന്ന് പറയില്ലേ, പ്രളയം ഉണ്ടാവോന്ന് സംശയം.
കറണ്ടൊക്കെ പോയി, പൊരിഞ്ഞ മഴ.
അത്രയും പ്രശ്നമാണ്. വെറുതെ ഒന്ന് മുക്കിയാൽ മതി. അങ്ങനെയുണ്ടത് പെട്ടെന്നായി കിട്ടും. നമ്മളിങ്ങനെ തോരൻ വെക്കാനല്ലേ.
അതെ. അപ്പൊ നമ്മുടെ ചൊറിയണം ചൂടുവെള്ളത്തിലൊക്കെ മുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനി നന്നാക്കി എടുക്കണം കേട്ടാ.
ആനപ്പൂവ ആനപ്പൊടി മറ്റേത് രണ്ട് തരം ഉണ്ട് കേട്ടോ.
അപ്പൊ നമ്മളിത് നന്നാക്കി എടുക്കട്ടെ. അങ്ങനെ അരിയണില്ല, അതിങ്ങനെ പറിച്ചിടുകയാണ് ചെയ്യണത്.
ഉം. എന്താ വേറെ വേറെ ചെയ്യണ?
അതതിൽ കൊള്ളാണ്ടായപ്പം അങ്ങനെ വെച്ചതല്ലേ.
ആ, ഞാൻ വിചാരിച്ചു അത് വേറെ വേറെ ടൈപ്പ് ആയതുകൊണ്ടായിരിക്കും.
ഏയ്
ഈ ജെല്ലൊക്കെ ഉണ്ട് ആകെ പുക പിടിച്ച മാതിരി.
ആ മഴയത്ത് വെള്ളം വന്ന് ഇതാവുമ്പോ ഇത്
ആ, അത് ചൊറിയുണ്ടോ?
ഏയ് കുഴപ്പമില്ല, ആ ചൊറിയില്ല എന്നാണ് പറയാ.
ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാ പ്രശ്നമുണ്ടാവില്ലേ? ഉം.
അപ്പൊ അത് നന്നാക്കി എടുത്തിട്ട് കാണിക്കാട്ടാ.
ഉം.
ആയി. അപ്പൊ നമ്മള് തുമ്പലൊക്കെ നന്നായി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടാ. നമുക്കിത് കറി വെക്കാട്ടാ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചത് കേട്ടാ. കടുക് പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കടുക് പൊട്ടിക്കാട്ടാ. നമ്മള് കടുക് പൊട്ടിക്കണില്ലേ.
ഉള്ളി വെച്ചാൽ
എനിക്ക് കടുകിന്റെ ഇത് ഇതിൽ ഇഷ്ടം, പക്ഷെ ചേട്ടനത് താല്പര്യമില്ല കടുകിന്റെ കുത്ത്. അപ്പൊ അത് കാരണം നമ്മള് ചുമന്നുള്ളി വെളുത്തുള്ളി മൂപ്പിക്കാണ് ചെയ്യണത്.
നാളികേരം ഫസ്റ്റ് ഇട്ട് മൂപ്പിച്ചിട്ട് ഇലയിട്ടാ മതിയോ? മൂത്ത് കടിച്ചാൽ മതി. വേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഉള്ളി നന്നായി മൂത്താലാണ് അതിൻ്റെ ഒരു മണം നമുക്ക് കിട്ടുള്ളൂ കേട്ടാ. പച്ചമുളക് കൂടി ഒപ്പിട്ട് കൊടുത്താ ഉള്ളി പെട്ടെന്ന് മൂക്കാൻ ഒരുപാട് വരും.
പച്ചമുളക് മൂക്കും, ഉള്ളി മൂക്കൂല.
പച്ചമുളക് അങ്ങനെ അങ്ങോട്ട് മൊരിയേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലോണം എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് എടുക്കാം കേട്ടാ. നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ,
ചുവന്ന മുളക് ഇടുന്നില്ലേ?
ചുവന്ന മുളക് ഇടുന്നില്ല.
എരുണ്ടാവോ?
എരിവ് നമ്മള് ചോറിലേക്ക് ഇത് തന്നെയല്ലല്ലോ, വേറെ കറികളില്ലേ, ഇപ്പൊ എരിവ് കുറവ് മതി.
ആ ആ മഞ്ഞപ്പൊടി ഇടണം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാട്ടാ.
ആ, അതിന് വാടുമ്പോൾ അധികം ഉണ്ടാവില്ലല്ലേ?
ആ
അപ്പോൾ നാളികേരം അധികം വേണ്ട.
നാളികേരം ഇത് ഫുള്ള് ഇടുന്നില്ല കേട്ടാ.
വേണ്ട കേട്ടോ, അത് മധുരമാവും. മതി.
നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അത്രയും ഔഷധ ഗുണമുള്ള ഒരു കറിയാണിത്.
ഇല കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ.
എല്ലാ ഇതൊക്കെ തൊടിയിലൊക്കെ ഉള്ളവര്, പറമ്പിലൊക്കെ ഉള്ളവര് ഇത് പറിച്ച് എന്തായാലും കഴിച്ചിരിക്കണം. അത്രയും നല്ല വിറ്റാമിൻസ് ഉള്ള ഇലയാണ്.
പ്രത്യേകിച്ച് കർക്കിടക മാസമൊക്കെ നമുക്ക് ഇലയുടെ ഇതല്ലേ.
അതെ, ഉം നമുക്കിനി ഇലയിട്ട് കൊടുക്കാം.
നമ്മൾ അരിഞ്ഞെടുത്തിട്ടില്ല കേട്ടോ, അതിങ്ങനെ നുള്ളിയെടുക്കുക ചെയ്തു.
ഉം മത്തേര ഇലയൊക്കെ പറിച്ചെടുക്കണ പോലെ നമ്മളിങ്ങനെ പറിച്ചെടുക്കാണ് ചെയ്തത്.
ആ,
ഇതിനി വാടുമ്പോ അങ്ങനെ ചുരുങ്ങി പോയിക്കോളും.
ഇതിലടുത്ത് വെക്കേണ്ടി വരില്ല.
ഉം
അരിയുമ്പോൾ വിറ്റാമിൻ നഷ്ടപ്പെടും. അപ്പം അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ചിലര് അങ്ങനെ പറയണുണ്ട്, അരിയാൻ പാടില്ല, കൈ കൊണ്ട് പറിച്ചെടുക്കണം.
ആ
എന്താണ് കറക്റ്റ് നമുക്ക് അറിയില്ല കേട്ടോ. ഇങ്ങനെ പറിച്ചെടുക്കുമ്പോഴത്തെ ഗുണം എന്ന് പറയുമ്പോ അതിന്റെ ആ തണ്ട് തണ്ടടക്കം ഇരിക്കും.
ചേർന്നോട്.
നമ്മൾ പറിച്ചെടുക്കണമിരിക്കും, ഉമ്മയ്ക്ക് തണ്ട് വരില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് അത് വെന്ത് കിട്ടാനും ഒരു കടി ഒഴിവാക്കാനും പറ്റും.
ആ, ഞരമ്പുകളൊക്കെ കിട്ടും.
ആ ഞരമ്പുകളൊക്കെ നമ്മൾ പറിച്ചെടുക്കുമ്പോ അത് ഇരിക്കൂലോ, അത് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടാ.
ഞരമ്പില്ലാണ്ട് എടുക്കാം.
മത്തേരയിലൊക്കെ നമ്മൾ പറിക്കണ പോലെ തന്നെ
ഒന്ന് വേവട്ടെ കേട്ടോ.
ഉപ്പൊടുവാണ് ഒഴിച്ചു കൊടുക്കണത്.
ഇത് അധികം അങ്ങോട്ട് വേവിക്കുന്നില്ല, അത്ര വേവായി പാടുള്ളൂ.
ഒലർത്തി എടുക്കട്ടെ. അതിൻ്റെ ഉള്ളിലൊക്കെ ഇതായിണ്ടായില്ലേ? കട്ട കെട്ടിയിട്ടില്ല.
ഉം ഏയ് അധികം വെന്താ അതിന്റെ വിറ്റാമിൻസ് നഷ്ടപ്പെടും. അതുകൊണ്ട് അധികം വേവാൻ പാടില്ല.
വെള്ളം പറ്റില്ല. വെള്ളം അങ്ങനെ ഇതില്ല.
ഏയ് വെള്ളമില്ല, നമുക്ക്
ചൂടുണ്ടാവും കേട്ടോ.
ഉപ്പായിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ ചെറിയണം ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടാ.
കഴിച്ചു നോക്കാട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
ചൂടില്ലോ.
ചൂടുണ്ട്. ഇപ്പൊ എന്തുള്ളൂ, നല്ല ചൂടുണ്ടല്ലോ.
നല്ല ടേസ്റ്റ് ആണ് കേട്ടാ.
സൂപ്പർ.
അപ്പൊ സൂപ്പർ സാധനം, ഹെൽത്തി സാധനമാണ്.
അടിപൊളി സാധനമാ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ പൊട്ടി ഇന്ത്യ.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയ ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും ബൈ
Bye bye.
എല്ലാവർക്കും ബൈ By.
By.